ഈ കമന്റുകൾക്ക് കുറേയൊക്കെ റിപ്ലൈ ഞാൻ തന്നു കേട്ടോ. കുറേ റിപ്ലൈ ഞാൻ അതിൽ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കമന്റുകളൊക്കെ ഞാൻ കുറച്ച് ഡീപ്പായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ചിലർക്ക് ബോധ്യമായിക്കൊള്ളണമെന്നില്ല. ഞാനെല്ലാം തെളിഞ്ഞുകൊണ്ടും നിങ്ങളൊന്നും അല്ലാതെ ആ രീതിയിൽ സംസാരിച്ചതല്ല കേട്ടോ. ഞാൻ എന്റേതായ ഒരു രീതിയിൽ, എന്നെക്കാളും പ്രായം മൂത്തതായിരിക്കാം നിങ്ങൾ, ചിലപ്പോൾ പ്രായം കുറവായിരിക്കാം, പക്ഷെ എന്റേതായ ഒരു ബൗദ്ധിക തലത്തിൽ ഇരുന്നു കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അത് ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാനോ നിങ്ങളെ സന്തോഷിപ്പിച്ച് സുഖിപ്പിക്കാനോ വേണ്ടി പറഞ്ഞതല്ല, രണ്ടുമല്ല. അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞ റിപ്ലൈ പ്രകാരം നിങ്ങൾ അങ്ങോട്ട് സുഖിക്കട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ടല്ല, ഞാൻ പറഞ്ഞ റിപ്ലൈ പ്രകാരം നിങ്ങൾക്ക് വിഷമം തരാൻ വേണ്ടിയിട്ടല്ല. അതിൽ പിന്നെ ഒരു സുജേഷ് ഭായി ഒരു കമന്റ് ഇടാറുണ്ട്, നല്ലൊരു ശതമാനം thanks ബാബ, അല്ലെങ്കിൽ നന്ദി സ്വാമിജി, അങ്ങനെയുള്ള പല പല കമന്റുകളൊക്കെ പല പല ഇതിലിട്ടിട്ടുണ്ട്. ആൾക്കാർക്ക് ഞാനൊരു റിപ്ലൈ കൊടുക്കാറുണ്ട്. അതൊരു എന്താ പറയുക, ഒരു സ്നേഹം. കമന്റുകൾ വരണം. കമന്റുകൾ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ അതിനെ റിപ്ലൈ തരും. അതിപ്പോൾ എന്താ വെച്ചാൽ കുറേ പഴക്കമുള്ള വീഡിയോസ് ഞാനിപ്പോൾ എടുത്ത് നോക്കിയപ്പോഴാണ് അതിൽ ചില കമന്റുകളൊക്കെ കണ്ടത്. ഇനി ഒരുപാട് പഴക്കമുള്ള വീഡിയോസൊക്കെ ഞാൻ എടുത്ത് നോക്കട്ടെ, അതിലൊക്കെ കമന്റുകൾ ഉണ്ടെങ്കിൽ അതിന്റെ റിപ്ലൈകൾ അതിൽ തരാനുള്ളത് അതിൽ തരാം. അതെല്ലാം ഇതുപോലെ കമന്റ് സെക്ഷനായിട്ട് വന്നിട്ട് അതിന് റിപ്ലൈ തരാനുള്ളതാണെങ്കിൽ അങ്ങനെ തരാം. ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പഠിച്ച് കൃത്യമായിട്ട് അതിനെപ്പറ്റി പറയാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമില്ല. ഞാനപ്പോൾ ഇന്നലെ വരെ എന്താണോ പഠിച്ചത് ആ പഠിച്ച കാര്യം, അല്ലെങ്കിൽ ഇന്നലെ ഇന്നിപ്പോൾ ഞാൻ എന്ത് വാർത്തയാണോ വായിച്ചത്, അല്ലെങ്കിൽ എനിക്ക് എന്ത് അനുഭവമാണോ കിട്ടിയത്, അതിനെ ബേസ് ചെയ്തിട്ട് ചിലപ്പോൾ ജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ യോഗത്തിൻ്റെ ധാരണയുടെ ഇതിൻ്റെയൊക്കെ ഒരു ബേസ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ വെറുതെ സംസാരിച്ചു പോവുക, അതേ ആഗ്രഹമുള്ളൂ. അല്ലാതെ ഇപ്പം ഇവർ ഓൾറെഡി നല്ല സേവനം ഇവർ ചെയ്യുന്നുണ്ട്, നല്ല സേവനം ചെയ്യുന്നുണ്ട്, അതിൽ ഞാൻ ഹാപ്പി തന്നെയാണ്. പക്ഷെ അതിൽ കുറേ പോരായ്മകളുണ്ട്. ഇപ്പോൾ മീന സിസ്റ്റർ, GK bhai ഒക്കെ പാലക്കാട് കുറേ സേവനം ചെയ്യുന്നുണ്ട്. അതിലൊരു പോരായ്മ വന്നിട്ടാണ് ഞാൻ ആദ്യം ഇവർക്ക് ബ്രഹ്മകുമാരീസിൽ കമന്റ് ഇട്ടത്. അതായത് കോട്ടയ്ക്കൽ സേവനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവരവിടെ ഉണ്ട്, ഇവര് മുരളി ലൈവ് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ചാനലിൽ വിട്ടിട്ടുണ്ട്. ലൈവ് എന്ന് പറഞ്ഞിട്ട് അവർക്കത് വിടാനുള്ള അധികാരം ഉണ്ട്. അവരവിടെ ഇരുന്ന് ലൈവായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് നമുക്കിത് എന്ത് കിട്ടുക, ഓൺലൈനിൽ കിട്ടുക. മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് നമുക്കിത് ഓൺലൈനിൽ കിട്ടുക. അപ്പൊ അവർക്ക് ലൈവ് നമ്മൾ ചെയ്യാനുള്ള അധികാരമുണ്ട്. ഇതവർ പ്രീ റെക്കോർഡ് ചെയ്ത സംഭവം, അവർ വരുന്നതിന് മുമ്പേ റെക്കോർഡ് ചെയ്ത് വെച്ച സാധനം ഇവർ ലൈവ് എന്ന് പറഞ്ഞിട്ട് വിട്ടു. ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു, എവിടെ അവരുടെ കമന്റ് സെക്ഷനിൽ ക്വസ്റ്റ്യൻ ചെയ്തു. പിന്നെ അതേപോലെ തൊട്ടവാടി ആകരുത് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തു. എൻ്റെ വാട്സപ്പിൽ എനിക്ക് കണക്ഷനൊക്കെ തന്നത് ഈ മീന സിസ്റ്ററാണ്. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല മീന സിസ്റ്റർ എന്നെ വിളിക്കൂ, എന്നെ അഭിനന്ദിക്കൂ എന്നൊന്നും പറഞ്ഞില്ല. എന്നെ വെറുതെ വിളിച്ച് അഭിനന്ദിച്ചു. അങ്ങനെ ഞാൻ ആളുടെ നമ്പർ സേവ് ചെയ്തു. അപ്പം ഞാൻ വാട്സപ്പിൽ ഞാൻ ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസ് അയച്ചു കൊടുത്തു. പിന്നെ നോക്കുമ്പോൾ ടിക്ക് വരുന്നില്ല. അപ്പോൾ ബ്ലോക്കാണ്, ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആരിലൂടെയെന്നൊന്നും എനിക്കറിയില്ല. ആര് ചിലപ്പോൾ മീന സിസ്റ്റർ അറിഞ്ഞുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചതാവാം, അല്ലെങ്കിൽ മീന സിസ്റ്റർ അത് കുറേ സിങ്കിടികളുണ്ടല്ലോ, സിങ്കിടികൾ ബ്ലോക്ക് ചെയ്ത് കൊടുത്തായിരിക്കും.
അപ്പം ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ തൊട്ടാവാടിയാവല്ലേ. ഒരു 4 വീഡിയോ ഒരുത്തനയച്ച് സെക്ഷലി ആണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരുപാട് ഹറാസ്മെന്റ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് പരാതി ചെയ്യാം, ഡയറക്റ്റ് വിളിച്ച് പരാതിപ്പെടാം. നേരെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്താൽ വേറെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ ഇവരുടെ കൂടെ നിൽക്കവേ വേറെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഈ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നമ്മൾ പൊട്ടന്മാരാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങൾ തൊട്ടാവാടിയാവല്ലേ. എനിക്കതിനുള്ള അധികാരമുണ്ട്. ഈ അനി സെബാസ്റ്റ്യൻ എന്ന വ്യക്തിയോട് ഞാൻ വീണ്ടും വീണ്ടും പറയണം, എന്നെക്കാളും പ്രായം കൂടുതലുള്ള ആയിരിക്കട്ടെ, പേരൊക്കെ കേട്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഇനിയിപ്പോൾ സിസ്റ്ററാണോ ബ്രദറാണോ അതും എനിക്കറിയില്ല. കാരണം സ്ത്രീകളുടെ പേരിൽ പുരുഷന്മാരും പുരുഷന്മാരുടെ പേരിൽ സ്ത്രീകളും ഓൺലൈനിൽ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടും അറിയില്ല. എന്താവട്ടെ, അധികാരമുണ്ട്, അവകാശമുണ്ട്. അവകാശമുള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ പോലെയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാനുള്ളത്. എന്തിനും അവകാശമുണ്ട്. ബ്രഹ്മ ബാബയെ വിമർശിക്കാനുള്ള അവകാശമുണ്ട് ജനങ്ങൾക്ക്. ഈശ്വരനെ വിമർശിക്കാനുള്ള അവകാശമില്ലേ ജനങ്ങൾക്ക്? ഉണ്ടല്ലോ. ഈശ്വരൻ ശരിയല്ല, ഈശ്വരനാ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ പറയുന്ന എത്ര കൂട്ടരുണ്ട്. ഇപ്പൊ വയനാട് ദുരന്തം വന്നു, അപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് അതിൽ മെസ്സേജ് അയച്ചാണ്, ഈശ്വരന് കണ്ണും കാലും ഇല്ലേ, ഇത് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഈശ്വരൻ ഓൾറെഡി നമുക്ക് പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞു, ഇത് ഫിക്സഡ് ആണ്, ഡ്രാമയാണ്. അപ്പൊ ഈശ്വരൻ എവിടെ? ഇതറിയാത്തവർ കുറെ വീണ്ടും തെരഞ്ഞ് തെരഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞ് കിട്ടിയവർ തന്നെ വീണ്ടും തിരയാണ്, ഇത് തന്നെയാണോ ഈശ്വരൻ? അതുകൊണ്ടാണ് ഈ ഡ്രാമ നമുക്ക് ഈ 7 ദിവസത്തെ കോഴ്സ് എടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ലൈന്, അത് നല്ലൊരു ശതമാനം ആളുകളും പറയുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ കോട്ടയ്ക്കലാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും എവിടെയാണെങ്കിലും പറയും, കോടിയിലും ചിലരിലും ചിലർക്ക് മനസ്സിലാക്കണം, കോടിയിലും ചിലരിലും ചിലർക്ക്, അതായത് 700-800 കോടിയിലുള്ള ജനങ്ങൾ, അതിൽ ചിലരാണ് 33 കോടി, അതിലും ചിലർക്ക്, അതിൽ ചിലരാണ് വരുന്നത് ആര്? ഈ 9 ലക്ഷം. കാരണം 33 കോടിയിലും കുറച്ച് പേരാണ് 9 ലക്ഷത്തിൽ വരുന്നത്. അതിലും നമ്പറുണ്ട് 16,100, അതിലും നമ്പറുണ്ട് 108, അതിലും നമ്പറുണ്ട് 8. കണ്ടോ, ഇത്രയും സെക്ഷനിലുള്ള ബേസുള്ള ആളുകൾക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കണം. സംഗതി ബിന്ദുവാണ്, പരമാത്മാവ് ഉന്നതങ്ങളിലാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. ആത്മാവ് ഒരിക്കലും നശിക്കൂല, പരമാത്മാവ് നശിക്കൂല, ഡ്രാമയും നശിക്കൂല, ഞാനും നശിക്കൂല, ആരും നശിക്കൂല. പക്ഷെ അത് വേണ്ട രീതിയിൽ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ഡ്രാമയിൽ കളിക്കാനും കഴിയുന്നത് കോടിയിലും ചിലരിലും ചിലരിലും ചിലർക്ക്. ധൈര്യം വേണം, നല്ല ധൈര്യം വേണം. വിമർശിക്കാനാണെങ്കിലും ധൈര്യം വേണം, പരാമർശിക്കാനാണെങ്കിലും ധൈര്യം വേണം.
അങ്ങനെ നോക്കുമ്പോൾ കമൻറ്റുകൾ ഇടണം. കമൻറ്റുകൾ ഇടുമ്പോൾ ഞാൻ പറയുന്ന ചില വാക്കുകൾ ചിലപ്പോൾ അതേ രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ അത്ര ഇതല്ലെങ്കിൽ എന്താ പറയുക, പേഴ്സണലായിട്ട് വിളിച്ച് സംസാരിക്കാം. നിങ്ങളെ വിളിച്ച് ആ പറഞ്ഞത് എനിക്ക് മനസ്സിൽ കൊണ്ടു എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് അറിയുള്ളൂ. അപ്പം നമ്മൾ കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് പറയും. ഞാൻ സോഫ്റ്റായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്, എൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. അതുകൊണ്ടാണ്. അല്ല, ഈ രീതിയെ ഞാൻ മാറ്റുന്നത് എവിടേക്കാണ്? സത്യയുഗത്തിലേക്കാണ് മാറ്റുന്നത്. അപ്പൊ സത്യയുഗത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരൊറ്റയടിക്ക് നേരെ സത്യയുഗത്തിലേക്കൊന്നും പോകാൻ പറ്റില്ല. ഇപ്പതാ ജ്ഞാനം കിട്ടി 10-15 വർഷത്തിന്റെ മേലെയായി, വർഷങ്ങളായി നമ്മളോട് ഇവര് തന്നെ പറഞ്ഞതാണ് വരണ്ട. ബ്രഹ്മകുമാരീസ് തന്നെ പറഞ്ഞാണ് വരണ്ട, ബായി വീട്ടിലുള്ള കാര്യങ്ങൾ ചെയ്യൂ, വീട്ടിലച്ഛൻ പറയുന്നത് കേൾക്കൂ, അമ്മ പറഞ്ഞത് കേൾക്കൂ. എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഇവര് തന്നെ നിമിത്തമായ കുറെ ആളുകൾ പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ കുറേയൊക്കെ വീട്ടിൽ തന്നെ പിടിച്ചു തന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നോ സേവനം ചെയ്യണമെന്ന് എനിക്ക് എന്നോ ആഗ്രഹമുള്ളൂ. പിന്നെ ഞാനും ഒന്ന് ഫ്രീഡം ആവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ വളരെ ഫ്രീഡാണ്. എൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ഫ്രീഡായിട്ടുള്ള വർക്കാണ്. എപ്പോഴാണോ വർക്ക് വരുന്നത് അത് എൻ്റെ ഇഷ്ടത്തിന് പോയി പണിയെടുത്ത് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ക്യാഷ് ആക്കാൻ പറ്റുമെങ്കിൽ ആക്കും. അതുകൊണ്ട് ജീവിതം നന്നായി പോകും. പക്ഷെ സത്യം, ശിവം, സുന്ദരം, ഇത് വിട്ടിട്ടൊരു കളിയൊന്നുമില്ല. തെറ്റുകൾ ചെയ്യും, തെറ്റുകൾ ചെയ്യാത്ത മനുഷ്യന്മാരാരുണ്ട്? ഞാനൊരു മനുഷ്യനല്ലേ. അപ്പൊ ഞാനിപ്പോ ഒരു കുറ്റം, ഒരു ചെറിയൊരു കുറവ് കുറ്റങ്ങൾ പറയാൻ തന്നാൽ അത് തെറ്റാണ്. എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് നന്നായിട്ടറിയാം. ആ തെറ്റ് ഞാൻ ചെയ്തില്ലെങ്കിലും ചെയ്യാൻ നിമിത്താണ്. അങ്ങനെ വിചാരിച്ചോ, ഞാൻ ആ തെറ്റ് ചെയ്യാൻ നിമിത്താണ്. അതിൻ്റെ വരും വരായികകൾ മീന സിസ്റ്റർ, അതുപോലെ GK Bhai, Shantha sister, Kavitha sister, ഇവരിൽ നിന്നൊക്കെ നെഗറ്റീവ് ഓർ പോസിറ്റീവ് സങ്കല്പങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ വരും വരായികകൾ എന്നെ സംബന്ധിച്ച് ഞാനതങ്ങ് ഏറ്റെടുക്കുന്നു, ഞാനതങ്ങ് ഏറ്റെടുക്കും. ഇനിയിപ്പോ ഈ മെസ്സേജിന് റിപ്ലൈ തന്ന സ്ഥിതിക്ക് ആനി സെബാസ്റ്റ്യൻ, അതേപോലെ രവി കോട്ടയ്ക്കൽ, പിന്നെ നമ്മുടെ ജ്യോതി മോള്, അതുപോലെ @sound, ഇവർക്കും സങ്കല്പം ചെയ്യാം, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അതും ഇങ്ങോട്ട് വരും. അതിൻ്റെ വരും വരായികൾ അതും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വിഷയമൊന്നുമല്ല. ഒരാളെ തിരുത്തുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവം തന്നെ. ഒരാളെ തിരുത്തുക എന്ന് പറഞ്ഞാൽ ചില ആളുകളെ തിരുത്തണമെങ്കിൽ വടിയെടുക്കേണ്ടി വരും. വടിയെടുത്ത് തന്നെ എനിക്കൊക്കെ എന്തോ അടി കിട്ടിയിട്ടുണ്ട് ചെറുപ്പത്തിൽ. അടി കിട്ടിയിട്ടില്ല, നന്നായി കിട്ടിയിട്ടുണ്ട്. അച്ഛൻ്റെ അടുത്ത് കിട്ടിയിട്ടില്ല, അമ്മയുടെ അടുത്ത് കിട്ടിയില്ല, ഏട്ടന്മാരുടെ അടുത്ത് നിന്ന്, ചേച്ചിമാരുടെ അടുത്ത് നിന്ന്, ഇവരൊക്കെ ഞാൻ തിരിച്ചും തല്ലിയിട്ടുണ്ട്.
പിന്നീട് അച്ഛനെ തല്ലിന്നല്ല, അമ്മേനെ തല്ലിന്നല്ല, അടി കൊടുത്ത് തല്ലിന്നല്ല, അവർ ചെയ്ത തെറ്റുകൾ ഇതാ ഈ നാവ് കൊണ്ട്, എല്ലില്ലാതെ വളഞ്ഞു മുറിഞ്ഞു നിൽക്കുന്ന നാവ് കൊണ്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് അടി കിട്ടിയതിനേക്കാൾ അപ്പുറത്തേക്കായിട്ടുണ്ട്. കാരണം അവർ നമ്മളെ ഉപദേശിച്ച് നന്നായി നടക്കാൻ പറയാം, പിന്നെ അവർ മോശമായി നടക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ അച്ഛൻ ചെറുപ്പത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് തല്ലുമായിരുന്നു, അടിക്കുമായിരുന്നു, വേണ്ട രീതിയിൽ എല്ലാവിധ ശിക്ഷണങ്ങളും തരുമായിരുന്നു. ഞാൻ വളർന്നു വലുതായി തുടങ്ങി. നമ്മൾ സ്കൂളിൽ പഠിച്ചു, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, പുകവലി ആരോഗ്യത്തിന് ഹാനികരം, അത് ക്യാൻസർ വരുത്തി തീർക്കുന്നു, അതാക്കുന്നു ഇതാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചു വിട്ടു. ഇവരുടെ ചെലവിൽ നമ്മൾ സ്കൂളിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മളെ പഠിപ്പിച്ചു വിടുന്ന ഇതാണ്. തീർച്ചയായിട്ടും അച്ഛനെ നമ്മൾ ഉപദേശിക്കാൻ തുടങ്ങി, നിങ്ങൾ മദ്യപിക്കുന്നത് നിർത്തൂ, നിങ്ങൾ അത് ചെയ്യുന്നത് നിർത്തൂ. മൂക്കുപൊടി വലിക്കണം, നല്ല മൂക്കുപൊടി വലിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അച്ഛൻ. നിർത്തൂ നിർത്തൂ, ശരിയല്ല, അത് ചെയ്യരുത്. അമ്മേനെയും, അമ്മ പിന്നെ ഈ പുകവലി ഇത് ഇത് അത് ഇതൊന്നുമില്ല, പക്ഷെ അമ്മേനെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനത്തിന്റെ മാർഗത്തിൽ എനിക്ക് ചില വിധത്തിൽ ഉപദേശിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതവിടെ തീർന്നു. ഞാനിപ്പോ ഇനി ആ ഒരു കുറ്റം, അതായത് അവർ തിരുത്തപ്പെടുന്നുണ്ട്. പിന്നെ അമ്മയുടെയും പെങ്ങളുടെയും കുറ്റങ്ങൾ ഞാനിപ്പോ ഇനി ഇതിൽ വിളമ്പേണ്ട ആവശ്യമില്ല. ഉണ്ട്, കുറവുകളുണ്ട് അമ്മയ്ക്കും പെങ്ങൾക്കും എൻ്റെ ചേട്ടന്മാര്, ചേച്ചിമാര്, അച്ചച്ചന്മാര്, അങ്ങനെ പല ആളുകളുടെയും കുറവുകൾ ഇതാ ഈ കണ്ണുകൊണ്ട് കണ്ടു അനുഭവിച്ചു. ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ തിരുത്താൻ കൊടുത്തിട്ടുണ്ട്. കുറേ ആളുകൾ ഇപ്പൊ ഇന്ന് ശരീരത്തിലില്ല, ശരീരം വിട്ടവരുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈ നാവ് എന്ന് പറഞ്ഞാല് മധുരമായിട്ട് സംസാരിക്കാനും ഇച്ചിരി കുറച്ച് കടുപ്പത്തിൽ സംസാരിക്കാനും കട്ടുകട്ടിയായിട്ട് സംസാരിക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ കട്ടുകട്ടിയായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നുള്ള, അതായത് നമ്മുടെ ഓപ്പോസിറ്റ് വ്യക്തികൾ നമ്മളുമായിട്ട് എങ്ങനെ പെരുമാറുന്നു അതിനെ ബേസ് ചെയ്തിട്ടും കൂടെയാണ്, അതിനെ ബേസ് ചെയ്തിട്ടും കൂടെയാണ്. ഇപ്പോ GK bhai കോട്ടയ്ക്കലത്തെ ആള് അറിയണ്ടാവും. ഈ ആനി സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ വ്യക്തി ഓൺലൈൻ മാത്രം കാണുകയും മറ്റേതാണെങ്കിൽ അറിയണ്ടാവില്ല, നേരിട്ട് വന്നാൽ അറിയാം. അവിടുത്തെ വലിയൊരു സേവാധാരിയാണ്. ഈ മീന സിസ്റ്റർ എന്ത് ചെയ്യണോ ഏത് ചെയ്യണോ എന്നുള്ളതിന് ചരട് വലിക്കുന്ന വ്യക്തി പോലും GK ഭായിയാണ്. ക്യാമറ എവിടെ വെക്കണം, ആളെ എന്ത് GK Meena sister എന്ത് സംസാരിക്കണം, എന്ത് പറയണം, അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ എഴുതി തയ്യാറാക്കി വേണ്ട രീതിയിലൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന GK ഭായിയാണ്. അപ്പോൾ മീന സിസ്റ്ററിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തലതൊട്ടപ്പം തന്നെയാണ് GK bhai. നന്നായിട്ടറിയാം എനിക്ക്, നന്നായിട്ടറിയാം. ആള് ചെയ്ത കുറേ കർമ്മങ്ങൾ, എനിക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ ഈ നമ്മുടെ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതും.
ഇനിയും പറയാനുള്ളതാണെങ്കിൽ പറയട്ടെ. പക്ഷെ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രസന്റ് സിറ്റുവേഷൻ തൊട്ടിട്ട് അങ്ങോട്ട് പറയില്ല. പാസ്റ്റിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവുമ്പോൾ തീർച്ചയായിട്ടും ഞാനത് പറയാം. അത് പിന്നെ മനസ്സിലാവാത്തവരെന്താണ് ഏതാണെന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ പറയാം. ഇപ്പോൾ ഇവർ വലിയൊരു ബിസിനസ് നടത്തുന്നുണ്ട്, ഈ GK വായും കുറച്ച് ടീമൊക്കെ കൂടെ ബ്രഹ്മകുമാരീസുമായി ബന്ധപ്പെട്ടിട്ട് പാലക്കാട് തന്നെ ഒരു ആയുർവേദ മരുന്നിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഞാൻ പറഞ്ഞിട്ടുള്ളതാണതിൽ. ശരിക്ക് ജ്ഞാനമാർഗത്തിൽ സറണ്ടറായ വ്യക്തികൾ അത് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒത്താശ എന്ന് പറഞ്ഞാൽ മീന സിസ്റ്ററും GK ബായും ബാക്കി ആരൊക്കെയാണോ അവരുടെ പാർട്ട്നേഴ്സ് വെച്ചാൽ അവരാണ്. അവരത് തുടങ്ങിയത് കൊറോണ സമയത്ത് അങ്ങനെ എന്തോ ആണ്, വരുമാനമൊന്നുമില്ല, ആളുകളാരും ബാബയുടെ വീട്ടിലേക്ക് വരുന്നില്ല, പൈസ കിട്ടുന്നില്ല, കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉള്ള ഒരു വലിയൊരു കൊട്ടാരം പാലക്കാട് SJB. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇനി ആരൊക്കെയോ ഏതൊക്കെയോ വകുപ്പിൽ, ഇതിപ്പോൾ എൻ്റെ അറിയുന്നൊരു ബിസിനസ് ഇട്ട്, ഇനി ഞാൻ അറിയാത്ത വേറെ എന്തൊക്കെ ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ബാബയുടെ ജ്ഞാനം പ്രകാരം സദോയിലേക്ക് പോവാനാണെങ്കിൽ അങ്ങനെ തന്നെ പറയാലോ, സദോ പ്രധാനമായിട്ട് സത്യയുഗത്തിൽ ഒന്നേ ഒന്നിലേക്ക് ചെയ്യാൻ അതിനു വേണ്ടിയിട്ടാണെങ്കിൽ, അതിനു വേണ്ടിയിട്ടാണ് ഇവർ പ്രയത്നിക്കുന്നതെങ്കിൽ, അതിനു വേണ്ടിയിട്ടാണ് ഇവർ പ്രയത്നിക്കുന്നത് എങ്കിൽ അവർ ഒരു ബിസിനസ്സും അവിടെ ചെയ്യാൻ പാടില്ല. ബാബ സേവനം, ബാബയുടെ സേവനം, അതായത് രാവിലെ അവർ അമൃതവേള അവരുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ, എങ്ങനെ വേണമെങ്കിലും എടുക്കുക എടുക്കാതിരിക്കുക, അത് അവരുടെ ഇഷ്ടം. പിന്നെ 7 മണിക്ക് മുരളി, അതുപോലെ ആ മുരളിയുടെ ഏതെങ്കിലും പോയിന്റുകളെടുത്ത് അതിന് മനനം ചെയ്ത് അതിൻ്റെതായ രീതിയിലുള്ള ക്ലാസ്സുകൾ, ബട്ടികൾ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള സംഭവം എന്താ വെച്ചാൽ ബട്ടികളാണ്. ഇഷ്ടം പോലെ ബട്ടികൾ കിട്ടിയിട്ടുണ്ട്. ഈ ബട്ടികൾക്ക് ഞാൻ അവിടെ അറ്റൻഡ് ചെയ്യുന്ന മുഴുവനും മധുവെന്ന് വന്നിട്ടുള്ള വ്യക്തികളുടെ അടുത്ത് നിന്നായിരുന്നു. മധുവെന്ന് ഇങ്ങനെ സോണലിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, പല പല വ്യക്തികൾ, വ്യത്യസ്തമായ നല്ല നല്ല മുത്തുകൾ വന്നിട്ട് എനിക്ക് തരാനുള്ളതൊക്കെ തന്നുപോയി. അപ്പൊ അവസാനമായിട്ട് ഞാനൊരു പ്രോഗ്രാമിൻ്റെ കാര്യം പറഞ്ഞില്ല, ശിവാനി സിസ്റ്റർ വന്നിട്ടുള്ള ഒരു പ്രോഗ്രാം, ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടുള്ള ഇതാണ്. വളരെ കുറച്ച് മണിക്കൂറിന് വേണ്ടിയിട്ട് ഇവര് ചെയ്തതാണ്. ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടാണ്, ലക്ഷങ്ങളാണ് ചെലവാക്കിയിട്ടുള്ളത് പബ്ലിക്കിന് ഇത് കൊടുത്തിട്ട്. അതിൻ്റെ ശേഷം എത്ര കോടി ആളുകൾ, എത്ര ലക്ഷം ആളുകൾ, എന്തായാലും കുറേ ലക്ഷങ്ങൾ ആളുകൾ അറിഞ്ഞു കഴിഞ്ഞു പ്രോഗ്രാം. അത് സേവനം ഡ്രാമ ഓക്കെ നന്നായി. പക്ഷെ അതിലെത്രത്തോളം സതോ രജോ തമോ ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഡ്രാമയാണെങ്കിൽ മംഗളുണ്ട്, ചെയ്ത് കഴിഞ്ഞതിൽ മംഗളുണ്ട്.
കഴിഞ്ഞതാണല്ലോ, അതിൽ മംഗളമുണ്ട്, ഇല്ലായൊന്നുമില്ല, ഞാനും അതിൽ പങ്കെടുത്തതാണ്. പക്ഷെ ഈ ബിസിനസ് ഉണ്ടല്ലോ, ഓരോ ഭാഗത്ത് നടക്കുന്ന ബിസിനസ്, അത് സദോയിലേക്ക് ശരിയാണെന്ന് എനിക്ക് തോന്നണില്ല. സദോ പ്രധാനമായ ജ്ഞാനം എടുത്ത് അവര് നല്ല രീതിയിൽ സത്യയുഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മത്തിലേക്ക്, അതിന് വേണ്ടിയിട്ട് സദോ അതിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആയുർവേദ ബിസിനസ്സോ ഇനിയിപ്പോൾ അതല്ല കടലക്കച്ചവടമാണെങ്കിൽ പോലും, കടലക്കച്ചവടം വേറെ ഒരു ഇതുമില്ല. ആയുർവേദ ബിസിനസ്സിൽ പിന്നെയും കുറച്ചും കൂടെ ആൽക്കഹോൾ കയറുന്നുണ്ട്, ഈ കടലക്കച്ചവടത്തിൽ അതുപോലുമില്ല. ഒരു കടലക്കച്ചവടം ചെയ്തിട്ട് ബ്രഹ്മകുമാരീസ് ഒരു രൂപ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും അതിലേറെ പറയുകയാണെങ്കിൽ വേറൊരു സേവനം അവിടെ ചെയ്യാൻ പാടില്ലാത്തതായിട്ട് എനിക്ക് തോന്നുന്നൊരു സേവനം കേട്ടോ ഭക്തി. ഭക്തി എന്ന് പറയുമ്പോൾ സഹസ്ര ജ്യോതിർലിംഗം ഭക്തിയാണ്. ഭക്തി അവിടെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതിന്റെ ഫ്രണ്ടിലൊരു തളിക ഇടും, തളിക വയ്ക്കും. എന്നിട്ട് ആദ്യം ഇവർ തന്നെ 1 രൂപ 2 രൂപ അതിലിടും. ബ്രഹ്മകുമാരീസിന്റെ മെയിൻ ആശാന്മാരാട്ടോ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഭക്തജനങ്ങൾ വരുന്നതിനനുസരിച്ച് പൈസ അങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 13,000 10,000 അങ്ങനെ പല വിധത്തിൽ ഒരു ദിവസത്തെ വരുമാനമൊക്കെ അവിടെ വരും. അവിടെ വരുന്നതാണ്, ഞാൻ അറിയുന്നതാണ്. ചെയ്യാൻ പാടില്ല ശരിക്കും. സതോപ്രധാന ത്തിലേക്കാണ് ഇവർ പോകേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള ആളുകൾ ചെയ്യുന്ന സേവനത്തിലേക്ക് അത് ചെയ്യാൻ പാടില്ല. ആരും അവിടെ ഒരു രൂപ ഇടുന്നുണ്ടോ അവർക്ക് അതിന്റെ റിട്ടേൺ ബാബയ്ക്ക് കൊടുക്കണം. അത് ശരിയായ രീതിയിൽ അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്നവൻ കിട്ടുന്ന ആ ഒരു പാർട്ട് ഇവൻ ചെയ്യേണ്ടത്, അതായത് ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യാതെ വേറൊരുത്തനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ അവന് പോകും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത് ആ സേവനം ചെയ്യിപ്പിച്ച് അതിലൂടെ ഒരു രൂപ ഇട്ടു, അത് എന്തായാലും മംഗളകരമായ വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ചു, അത് മംഗളം. പക്ഷെ അതിന്റെ ഫലം ബലം ബലം ആർക്ക് പോവും? അവിടെ ഒരു രൂപ ഇട്ടവന് പോവും. അതാണ് ഡ്രാമ. ബാബ കണക്ക് കൃത്യമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ആരാണോ ചെയ്യുന്നത് അവർക്ക് പറയാൻ കുറേ ഉണ്ട്. അതിപ്പോ എന്താ വെച്ചാല് ഇപ്പൊ തന്നെ ഒന്നും മനസ്സിലാവണില്ല നിങ്ങൾക്ക്. മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഡ്രാമയെ, ജ്ഞാനത്തെ, യോഗത്തെ ശരിക്ക് കടിച്ച് പിടിച്ച് ചമച്ചരച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് മനസ്സിലാവും. അല്ലാത്തവർ സത്യം പറഞ്ഞാൽ കേൾക്കുക, കേട്ട് മനസ്സിലാക്കാൻ പാകത്തില് ബുദ്ധി ക്ലിയർ ആവുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും. അപ്പൊ അത് എന്നോട് ക്ഷമിക്കുക, എനിക്ക് എന്റെതായ ഒരു സ്റ്റൈലിൽ ഞാനിങ്ങനെ പറഞ്ഞു പോകും.